ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പൊന്നെ, എൻ്റെ ശബ്ദം എനിക്കില്ല. ഞാൻ വീഡിയോക്ക് വേണ്ടി കഷ്ടപ്പെട്ട് സംസാരിക്കും. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നുള്ളൂ. എനിക്ക് നല്ല പനിയായിരുന്നു. എൻ്റെ അമ്മൂൻ്റെ കല്യാണം കഴിഞ്ഞിട്ടോ, അമ്മൂൻ്റെ കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു കല്യാണം. ഞാൻ കല്യാണ വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാൻ കുറേ വീഡിയോസ് ഉണ്ട്. ഹൽദി ഉണ്ട്, മെഹന്തി ഉണ്ട്, മാരേജിൻ്റെ വീഡിയോ, റിസപ്ഷൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. കാരണം നമ്മുടെ പെൺ സൈഡ് പെൺവീട്ടിലെ കൽ ഇതുണ്ടല്ലോ, അത് പതിനേഴും പതിനെട്ടാണ് റിസപ്ഷനും സംഗീത് നൈറ്റും. അതും കൂടി കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ഇടാന്ന് വെച്ചിട്ടാണ് ഇടാത്തത്. അടിപൊളിയായിട്ട് കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നില്ല വിശേഷമൊന്നും. അപ്പോൾ ഇപ്പം നമ്മൾ പോണത്, എനിക്ക് ഞാൻ കുറച്ച് ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. എനിക്ക് കുറച്ച് ഗോൾഡും കൂടി മേടിക്കാനുണ്ട്. ലാസ്റ്റ് ഇപ്പോൾ കല്യാണത്തിന് മുമ്പ് ലാസ്റ്റ്, ഇത് ഈ കല്യാണത്തിന് വേണ്ടി മേടിക്കുന്നതല്ല കേട്ടോ, ഞാൻ യു കെ കൊണ്ടുപോകാനും അല്ല. ഇതെന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഇപ്പോൾ കുറച്ച് നമ്മൾ ഗോൾഡ് വെച്ച് നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഏറ്റവും നല്ലത് എൻ്റെ ഇതിൽ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ് എനിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് എൻ്റെ കയ്യിൽ പൈസ വരുമ്പോൾ ഞാൻ സ്വർണം മേടിച്ച് വെക്കണമെന്നേ ഉള്ളൂ. എനിക്ക് ഞാൻ ഇട്ട് നടക്കാൻ വെച്ചാൽ ഞാൻ സിമ്പിളായിട്ട് മാല, പാദസരം, ജിമിക്കി കമ്മലൊക്കെ ഞാൻ മേടിച്ച്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ മേടിക്കാൻ പോകുന്നത് കുറച്ച് എന്താ പറയുക, എനിക്ക് ഒരു ഗോൾഡ് കളക്ഷൻ കുറച്ച് ലോക്കറിൽ വെക്കാനും പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ അത് ഇടലൊന്നുമില്ല. ഫങ്ഷന് വരുമ്പോൾ ഞാൻ ഗോൾഡൊന്നും ഇടില്ല, ലോക്കറിൽ തന്നെ സൂക്ഷിച്ച് വെക്കണം. പറയാൻ പറ്റില്ലല്ലോ നമുക്ക് എപ്പോഴാണ് ആവശ്യം വരാന്ന്. അപ്പം ഞാൻ നമ്മുടെ ആറ്റിങ്ങലുള്ള രാജകുമാരിയിലാണ് പോകുന്നത്. അറിയുന്നുണ്ടാവും, ട്രിവാൻഡ്രമുള്ളവർക്ക് എന്തായാലും അറിയുന്നുണ്ടാവും രാജകുമാരി. അപ്പോൾ ഇവർക്ക് ആറ്റിങ്ങൽ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പം ഞാൻ രാജകുമാരിക്ക് പോവാണ് കുറച്ച് ഗോൾഡ് മേടിക്കാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സ് നോക്കാനും എനിക്കുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി ഞാൻ ഇത് ഇറങ്ങാൻ നിൽക്കുവാണ്. പിന്നെ ഞാൻ സാരി എന്നുള്ള സാരി ഞാനൊന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയി വന്നതേ ഉള്ളൂ. അതാ സാരി എടുത്തിട്ട് എൻ്റെ ശബ്ദം, അയ്യോ ഇപ്പോഴാണ് കുറച്ചെങ്കിലും ശബ്ദം വന്നത്. രാവിലെ ഈ നേരം വരെ കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് എന്താ പറയുക, സത്യം പറയട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷം എനിക്ക് തോന്നുന്നുണ്ട്. സന്തോഷമല്ല, എനിക്കൊപ്പം സങ്കടവും, സങ്കടം സന്തോഷം, സങ്കടം കേട്ടോ. ഇപ്പോൾ ഞാൻ എനിക്കൊരു സാധനങ്ങളൊക്കെ ഇപ്പോൾ മേടിക്കുമ്പോഴേ അയ്യോ ഞാൻ തന്നെയാണോ ഇത് വാങ്ങുന്നത്, ഇതൊക്കെ ഇതൊക്കെ ഒരു ഒരു സമയത്ത് എൻ്റെ സ്വപ്നങ്ങളായിരുന്നു ഇതെന്നൊക്കെ പറയണത്. എനിക്ക് എന്നെങ്കിലുമൊക്കെ ഇങ്ങനെ എനിക്ക് സ്വർണം വാങ്ങാൻ പറ്റണം അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്കിപ്പോൾ ആഗ്രഹിക്കുന്നതൊക്കെ എൻ്റെ ഉപ്പയും ഉമ്മയാണ് എനിക്ക് വാങ്ങിത്തരുന്നത്. അവരെനിക്ക് ഗോൾഡ് വാങ്ങിത്തരുന്നത്, അവർ തരുന്ന ഗിഫ്റ്റുകൾ എൻ്റെ കയ്യിലുള്ളായിരുന്നു. അല്ലാണ്ട് ഞാൻ സ്വയം പൈസ കൊടുത്ത് വാങ്ങിയിരുന്നതല്ല ഒന്നും എന്ന് പറയുന്നത്.
ഒരു കാലത്ത് ഒരു സമയത്ത് എൻ്റെ ലൈഫിലൊരു സ്ട്രഗിൾ ചെയ്യുന്നൊരു പീരീഡ് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അന്നെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം സ്വർണം പോലും സ്വപ്നം കാണാൻ പറ്റാത്തൊരു സമയം എനിക്കുണ്ടായിരുന്നു. അതൊക്കെ സർവൈവ് ചെയ്ത് വന്ന് പിന്നെ എനിക്ക് ഉപ്പ ഉപ്പ എനിക്ക് ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ലൈഫൊക്കെ മെച്ചപ്പെട്ടു. എൻ്റെ ഇതിലല്ല, പിന്നെ ഞാൻ ഒരു സ്വയം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ മേടിക്കാനും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മറ്റേ എന്താ പറയുക സ്വർണം മേടിച്ചിട്ട് കുറച്ച് സ്വർണം മേടിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ കമൻസ് വന്നിരുന്നു, ഓ അവളുടെ ഇത് കാണിക്കണത് അത് കാണിക്കുന്നതല്ല, എന്നെ പോലെ വന്ന കുറേ കുട്ടികളുണ്ടാവും, അവർക്കൊരു മോട്ടിവേഷനായിരിക്കും, നമുക്കും ഒരു സമയം ഇതൊക്കെ പറ്റും എന്നുള്ളത്. ഇപ്പോൾ ഞാൻ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിലാണുള്ളത്. ആറ്റിങ്ങലാട്ടോ ഉള്ളത് ഈ ബ്രാഞ്ച്. പൂര തിരക്കായിരുന്നു, സൂചി കുത്താൻ പോലും സമയം ഉണ്ടായിരുന്നില്ല, സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്ര ആൾക്കാരായിരുന്നു. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ വാർഷികമാണ്. അപ്പോൾ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ദിവസങ്ങളിൽ കല്യാണ സ്വർണ്ണം എടുക്കണവർക്കൊക്കെ ഫ്രീ നെക്ലസും കമ്മലും കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ അത് ലക്കി ഡ്രോ വിന്നേഴ്സിനല്ല, ആര് കല്യാണ സ്വർണ്ണം മേടിച്ചാലും അവർക്ക് എല്ലാവർക്കും നെക്ലസും മാലയും അല്ല നെക്ലസും കമ്മലും അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പവൻ്റെ ഗോൾഡ് മേടിച്ച് കഴിഞ്ഞാൽ ഗോൾഡ് കോയിൻ ഫ്രീ, അങ്ങനെ കുറേ കുറേ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ പോയപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ഗോൾഡുകൾ, പക്ഷെ കാണുമ്പോൾ എന്തോ വലിയ എത്ര ആണ്ട് പവൻ്റെ ഒക്കെ ഇട്ട പോലത്തെ മോഡൽസ് ഉണ്ടായിരുന്നു. ഞാനിതൊക്കെ ഇട്ട് നോക്കി. എനിക്ക് എന്താ പറയുക, ചുമ്മാ നമ്മൾക്ക് പോയി കഴിഞ്ഞൊരു ആഗ്രഹം തോന്നൂലേ, അങ്ങനെ അങ്ങനെ ഞാൻ ഇട്ട് നോക്കിയിട്ട് കുറേ കുറേ സംഭവങ്ങൾ. അപ്പോൾ എനിക്ക് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മാലയായിരുന്നു ഇതെന്ന് പറയണത്. പക്ഷെ ഇത് ടെമ്പിൾ ഗോൾഡ് ആണ്, ടെമ്പിൾ ഗോൾഡ് മോഡലാണ്. ഇത് ഞാൻ വാങ്ങിയില്ല, എന്നാലും ഒരു കൗതുകം കാരണം ഞാനൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കി. എനിക്കിഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഇതിന് കുറച്ച് വെയിറ്റും കൂടുതലായിരുന്നു. ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, ഭയങ്കരമല്ല, പക്ഷെ എന്നാലും എൻ്റെ ബഡ്ജറ്റിനേക്കാളും കുറച്ചും കൂടി ഒരു കൂടുതലായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പം ഞാനിങ്ങനെ ചോദിച്ചറിയാമല്ലോ നമുക്കെല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഇരുപത് പവൻ്റെ ഒരു എന്താ പറയുക സെറ്റ് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചെന്ന്, ഒരു ഇരുപത് പവൻ മേടിച്ച് കഴിഞ്ഞ് കല്യാണ പാർട്ടികൾക്കുള്ളത് അതും ഞാൻ ഇട്ട് നോക്കി. എന്നിട്ട് ഞാൻ അതിൽ മേടിച്ച നെക്ലേസൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ കല്യാ എൻ്റെ കല്യാണത്തിനെ നിങ്ങൾ സ്വർണ്ണം ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവില്ല, കാരണം എനിക്കിഷ്ടമല്ല. എനിക്ക് കല്യാണത്തിന് സ്വർണ്ണം ഇടുന്നെന്ന് പറയുന്നത് എനിക്കിതിലും മടിയുള്ളൊരു കാര്യം വേറെയില്ല. ഞാൻ മേടിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു എന്താ പറയുക ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഞാൻ മേടിക്കാൻ മുമ്പേ പറഞ്ഞല്ലോ, അങ്ങനെയാണ്. അപ്പം ഞാൻ സ്വർണ്ണമൊക്കെ ഇട്ട് നോക്കി, കാര്യങ്ങളൊക്കെ ആക്കി നോക്കി. ഈ ഇട്ടേൽ ഒരു മോഡൽ മാലയാണ് ഞാൻ എടുത്തത്. അടുത്ത മാല ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഗോൾഡ് കണ്ടപ്പോൾ ഞാൻ നോക്കുമായിരുന്നു, അയ്യോ ഇതെന്താ, ഇത് ഞാൻ തന്നെയാണോ? നമ്മൾ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖം തന്നെ മൊത്തത്തിൽ മാറും, വേറൊരാളായി പോലും, കുറച്ചും കൂടി വലിയൊരാളായ പോലെ ആവും. എൻ്റെ ശബ്ദം കേട്ടിട്ട് നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടാവില്ല.
ഇത് തന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ശബ്ദം വരുത്തിച്ചത് രാവിലെ. ഇന്ന് രാവിലെ കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇവരോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവരെ മെയിൻ എന്താണ് ഇവരുടെ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇത്രയും ദൂരത്ത് നിന്ന് ഈ കോയമ്പത്തൂരിൽ നിന്നും അവിടുന്നും ഇവിടുന്നും ഈവൻ നോർത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത് ഈ ലൈറ്റ് വെയ്റ്റ് ഗോൾഡിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, യെസ്, ഇതാണ് ഞാൻ വാങ്ങിയ മാല. ഈ ഒരു മാലയാണ് ഞാൻ വാങ്ങിയത്. ഒരു രണ്ട് പവൻ്റെ ഒരു മാലയും പിന്നെ ഒരു ബാങ്കിളാണ് ഞാൻ വാങ്ങിയത്. ദേ ആ കാണുന്ന ബാങ്കിളാണ് ഞാൻ വാങ്ങുന്നത് വാങ്ങിയത്. അതെ, ബാങ്കിൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ രണ്ട് സാധനങ്ങൾ മേടിക്കാനേ എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എനിക്ക് എൻ്റെ സൈസല്ല, പക്ഷെ ബാങ്കിള് കുറച്ച് വലുതാണ്. ഇനി എൻ്റെ സൈസിന് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പണിയിപ്പിക്കേണ്ടി വരും. ഞാൻ എന്തായാലും ഇട്ട് നടക്കാനല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഒരു സൂക്ഷിച്ച് എടുത്ത് വെക്കാനാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മേടിക്കുന്നത്. അപ്പം ഞാനൊരു മാലയും ബാങ്കിളും ഞാൻ എടുത്ത് ഉമ്മാനോട് ചോദിക്കായിരുന്നു, ഉമ്മാക്ക് ഏത് മോഡലാണ് ഇഷ്ടമായി എന്നുള്ളത്. എനിക്ക് ഉമ്മാടെ കയ്യിൽ കിടക്കുന്ന പോലെ ഉമ്മാടെ ആ വാച്ചിട്ട കയ്യിലൊരു ബാങ്കിൾ ഉണ്ടായിരുന്നു, ഒരു പൈപ്പ് ബാങ്കിൾ, അങ്ങനത്തെ മേടിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അവസാനം അവിടെ പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് നല്ല ഭംഗിയുള്ള ഒരു കട്ടിയായിട്ടുള്ള, ഭയങ്കര കട്ടിയല്ല എന്നാൽ നല്ല ഭംഗിയുള്ള ഡിസൈനുള്ളൊരു മാല എനിക്കിഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ ഈ മാലയും ഈ ബാങ്കിളും വേണമെന്ന് പറഞ്ഞ് ദേ ഈ ബാങ്കിളാട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. ഈ മാലയും ഈ ബാങ്കിളും മേടിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ മറ്റേ എനിക്ക് നവരത്ന മോതിരം മേടിക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹം. ഞാൻ
ഞാനിപ്പോൾ ഒരു മാല എടുത്തു, അതേപോലെ തന്നെ ഒരു ബാങ്കിൾ എടുത്തു. ഈ രണ്ടും എടുത്ത് എനിക്ക് അത്ര ഞാൻ എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നത് ഒരു നാല് പവൻ എന്നുള്ളതായിരുന്നു. അത് ഞാനെടുത്ത് നാല് പവൻ ഒരു മൊത്തത്തിൽ കേട്ടോ, രണ്ട് പവൻ്റെ ഒരു മാലയും രണ്ട് പവൻ്റെ ഒരു ബാങ്കിളും അങ്ങനെ ഞാൻ ഇപ്പോൾ എടുത്തത്. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല ഒരു ഡയമണ്ടിൻ്റെ എന്തെങ്കിലും എടുക്കണം എന്നെനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും എടുക്കാനൊരു പൂതി. അപ്പോൾ എന്തെങ്കിലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൈസ ലോ ബഡ്ജറ്റിൽ എന്നാൽ കുറച്ച് പുകഴ്ചയും തോന്നിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് സാരിക്കൊക്കെ ഇടാമല്ലോ. ഈ ഗോൾഡ് ഇട്ട് നടക്കണേക്കാളും ഇഷ്ടം ഇങ്ങനെ ഇത് എന്താ പറയുക, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഡയമണ്ട് ഇട്ട് നടക്കാനാണ്.
എന്നിട്ട് ഞാൻ ഈ നവരത്ന റിങ്ങാട്ടോ മേടിച്ചത്. കാരണം എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം നമ്മൾ ജെമ്മോളജി പഠിക്കുന്ന സമയത്ത് ഈ നവരത്ന റിങ്സിൽ കുറേ ബെനഫിറ്റ്സും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ട്. ആസ്ട്രോളജി നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ജെമ്മോളജി പഠിക്കുമ്പോൾ അത് വിശ്വാസമോ വിശ്വാസമില്ലായ്മയോ അല്ല, പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ആയി ആ ഭംഗിയൊക്കെ കാരണം എനിക്ക് മേടിക്കുന്നതായിരുന്നു. അങ്ങനെ നമ്മൾ ഈ മൂന്ന് സാധനങ്ങളാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അയ്യോ ഇതിൽ കാണിക്കാത്തൊരു സംഭവമുണ്ട്, ഒരു നെക്ലേസും ഒരു ജിമിക്കി കമ്മലും. പക്ഷെ അതിൻ്റെ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. ഒരു നെക്ലേസും ഒരു ജിമിക്കിയും കൂടി അത് ക്ലിപ്പിൽ ഞാൻ കാണുന്നില്ല. അത് ഞാൻ വീടെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാവേ.
നമ്മൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇത് പർച്ചേസ് കഴിഞ്ഞു. ഇനി എനിക്ക് ഡ്രസ്സ് എടുക്കാനാണ്. ഡ്രസ്സ് എടുക്കാൻ എനിക്ക് കുറച്ച് എന്താ പറയുക, ഈ വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ പറ്റി കൈ പറ്റിയ കുറച്ച് നല്ല ഡ്രസ്സുകൾ നോക്കാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല, ഇട്ട് കഴിഞ്ഞ്.
നമ്മളാകെ ഫങ്ഷനുള്ള ഡ്രസ്സുകൾ മാത്രം പർച്ചേസിങ് കഴിഞ്ഞത്. പിന്നെ കുറച്ച് ഒരു മൂന്നാല് ഡ്രസ്സുകൾ നമുക്ക് നല്ല വിരുന്നിന് പറ്റിയ. അപ്പോൾ പോത്തൻകോട് നമ്മുടെ രാജകുമാരി ഉണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പം അങ്ങോട്ട് പോവാണ് പോത്തൻകോട്.
ഇവിടുന്ന് ആറ്റിങ്ങലിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് പോത്തങ്കോടേക്ക്. പോത്തൻകോട് രാജകുമാരിക്കാണ് പോണത്. ഇവിടെയാണ് ആസിഫ് അലി ഇനോഗ്രേഷന് വരുന്നത്. പതിനേഴാം തീയതി, ഓഗസ്റ്റ് പതിനേഴിന് ഇനോഗ്രേഷന് വരുന്നുണ്ട് ആസിഫ് അലി. അപ്പോൾ ഇവരുടെ തന്നെ ഇത് റിനോവേറ്റ് ചെയ്തതാണ്, കുറച്ചും കൂടിയും വലുത് വലുതാക്കിയതിനാണ് ഈ ഇനോഗ്രേറ്റ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമായിട്ട് വരുന്നത്, ഈ രാജകുമാരിയിൽ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ എനിക്ക് വേണ്ടത് ഹെവി സാധനങ്ങളൊന്നുമല്ല, ജസ്റ്റ് പാർട്ടി വേ, ഒരു വിരുന്നിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ സാധനങ്ങൾ. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പുതിയതായിട്ട് ഇതായതാണ്, ഇവിടെ ഇതാണ് റിനോവേറ്റ് ചെയ്തേക്കുന്നത്, ജസ്റ്റ് കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ ചുമ്മാ എടുത്ത് കാണിക്കുവാണ്. അപ്പോൾ നമ്മളങ്ങനെ പറയുമ്പോൾ നമുക്ക് നോക്കണമല്ലോ എങ്ങനെയൊക്കെ ഉണ്ട് ഡിസൈനും കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ബ്രൈഡ്സിനുള്ള ലെഹങ്കാസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ബ്രൈഡ്സിന് ഭയങ്കര വെയിറ്റാണ്. ആ കാണുന്ന സാധനം ഉണ്ടല്ലോ, എടുത്ത് പൊക്കാനേ പറ്റത്തില്ല, അമ്മാതിരി വെയിറ്റുള്ള സംഭവങ്ങളാണ്. എന്നിട്ട് ഞാനെടുത്തത് ദേ ഈ ഒരു ചുരിദാർ എടുത്തു. ചുരിദാറും ചുരിദാറേ ചുരിദാറും ദുപ്പട്ടയും കൂടി വരുന്നത് ഇതെടുത്തു. പിന്നെ ഞാനൊരു ബ്ലാക്ക് ഒരു ഇതേപോലെ തന്നെ അടിപൊളി ഒരു ചുരിദാർ സെറ്റ് എടുത്തു. പിന്നെ ഞാനെടുത്തൊരു വൈറ്റ് കളറാട്ടോ ഞാനെടുത്തത്, അത് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ മൂന്ന് സെറ്റാണ് ഞാൻ എടുത്തത് ഇവിടുന്ന് ഇട്ടത്. ഞാൻ ഇപ്പോൾ ജസ്റ്റ് വെച്ച് നോക്കിയുള്ളൂ. ഇത് ഇതൊന്നും എൻ്റെ സൈസല്ല, ഓൾട്രേഷൻ ചെയ്യണം. ഇതൊക്കെ വലിയ സൈസാണ്. പക്ഷെ അപ്പം തന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ രാവിലെ ആകുമ്പത്തേനും, നമ്മൾ രാത്രിയല്ലേ വന്നത്, അപ്പോൾ നമ്മളോട് രാവിലെ വന്നു കഴിഞ്ഞാൽ ഓൾട്രേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മൂന്നെണ്ണം മേടിച്ച്, അതിപ്പോൾ നമ്മൾ ഏത് ടെക്സ്റ്റൈൽസിൽ പോയാലും ഇത് തന്നെയാണ്, നമുക്ക് ഓൾട്രേഷൻ ചെയ്തിട്ട് നമ്മളെ കറക്റ്റ് സൈസിലാക്കി തരലാണ്. പക്ഷെ മൂന്നും അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ മേടിച്ചിട്ട് ഞാൻ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഞാൻ പോവാണ് കേട്ടോ.
ഇത് നോക്കണ്ട, ഇത് ഒരു ഒറ്റമൂലി തേച്ചേക്കുവാ. എനിക്ക് ഇന്നലെ രാത്രി വരുമ്പോൾ ശബ്ദം തന്നെ സാധനമില്ലായിരുന്നു. എനിക്ക് ഇന്നലെ കംപ്ലീറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, വീടെത്തിയിട്ട് കാണിക്കണമെന്ന്. പക്ഷെ ശബ്ദം ഫുള്ള് പോയി. ഇതിപ്പോൾ എങ്ങനെ ശബ്ദം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അമ്മൂനെ കല്യാണം കഴിക്കാൻ പോണ ചെക്കൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അമ്മ എനിക്ക് ഒരു ഒറ്റമൂലി തന്നത് മറ്റേ ചുണ്ണാമ്പും മുരിങ്ങയിലയും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ച് തന്നതാണ്. ശബ്ദം വന്നു. എനിക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ശബ്ദം വന്നിട്ടോ അത് തേച്ച് വെച്ചേക്കാം. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഒരു മാല എടുത്തത് കാണിച്ചു, ഒരു ബാഗ് കാണിച്ചു, ഒരു മോതിരം കാണിച്ചു. പക്ഷെ ഞാൻ കാണിക്കാത്തൊന്നുണ്ട്, ഇതും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഈ ഒരു നെക്ലേസ്, ഇതെനിക്ക് സിമ്പിൾ ഒരു ലൈറ്റ് വെയിറ്റ് നെക്ലേസും അതിൻ്റെ കൂടെ ഒരു ജിമിക്കി കമ്മലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള അത്. ഇത് ഞാൻ എപ്പോഴും എനിക്ക് ഇട്ട് നടക്കാൻ വേണ്ടി ഞാൻ മേടിച്ചത് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം ഞാൻ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ എനിക്ക് കുറേ കാര്യങ്ങൾ കിട്ടി എന്ന് കാണുമ്പോൾ ഭയങ്കര രസമുള്ളത്. കടയുടെ പേര് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് ആണ്. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് കുറേ പേര്, ഞാൻ സാധാരണ കടയുടെ പേര് പറയാറില്ല, ഒന്നും പറയാറില്ല. അപ്പം എന്നോട് ചോദിക്കും, നീ ഇങ്ങനെ വെറുതെ വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്ക് എന്ത് ഉപകാരം, കടയുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ രാജകുമാരി ആറ്റിങ്ങലിലുള്ള, നമ്മൾ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ രാജകുമാരി എന്നാണ്. പിന്നെ ഞാൻ കാണിച്ചില്ലേ ഫംഗ്ഷൻ ഇടാനുള്ള, എന്ന് വെച്ചാൽ ഫംഗ്ഷൻ അല്ല, വിരുന്നിന് പോകാനുള്ള മൂന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ച്. ഇന്ന് ഇനി ഞാൻ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീലു. ശ്രീലുവിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണിച്ചില്ല, ലിങ്ക് ഇട്ടിട്ടുണ്ട് ശ്രീലു. പിന്നെ ആദിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെക്കൻ്റെ ഫാമിലി ഓൾറെഡി എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഇനി ഇങ്ങനെ നാളെയും മറ്റന്നാളാണ് നമ്മൾ ഇവിടുത്തെ ഫംഗ്ഷൻ ഉള്ളത്. അപ്പം ഇത്രയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ടാറ്റാ ബൈ ബൈ. എൻ്റെ ശബ്ദം പോകുമ്പോഴേക്കും ഞാൻ പോട്ടെ.